G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ ആകർഷിക്കാനുള്ള നഗരങ്ങളുടെ കരുത്ത് വിലയിരുത്തി തയ്യാറാക്കുന്ന പവർ സിറ്റി സൂചികയിൽ മേഖലയിൽ ദുബൈ ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ പവർ സിറ്റി ഇൻഡെക്സിൽ പ്രാദേശിക തലത്തിൽ ഒന്നാം സ്ഥാനവും ആഗോളതലത്തിൽ എട്ടാം സ്ഥാനവുമാണ് ദുബൈ കരസ്ഥമാക്കിയത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് നഗരം ഈ നേട്ടം കൈവരിക്കുന്നത്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് പുറത്തിറക്കിയ റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഇടം നേടുന്ന ആദ്യത്തെ പശ്ചിമേഷ്യൻ നഗരമായും ദുബൈ മാറി. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് X account വഴി ഈ നേട്ടം പുറത്തുവിട്ടത്. ഇരുപത്തിയാറാമത് ഗൾഫ് കപ്പിൽ കിരീടം ചൂടിയ ബഹ്റൈന് യു എ ഇ ഭരണാധികാരികൾ അഭിനന്ദനം അറിയിച്ചു. U A E President Sheikh Mohammed bin Zayed Al Nahyan X account വഴി ബഹ്റൈൻ രാജാവിനും ജനങ്ങൾക്കും അഭിനന്ദനം അറിയിച്ചു. അതോടൊപ്പം ഫൈനലിൽ മികച്ച കളി പുറത്തെടുത്ത ബഹ്റൈനി, ഒമാനി ടീമംഗങ്ങളെയും മികച്ച രീതിയിൽ മത്സരങ്ങൾ പൂർത്തിയാക്കിയ കുവൈറ്റിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവരും അഭിനന്ദനം അറിയിച്ച് എക്സ് അക്കൗണ്ടിൽ പോസ്റ്റിട്ടു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
തിങ്കളാഴ്ച ശക്തമായ മഴ ഉണ്ടാകുമെന്ന ദുബൈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ശരിവെച്ചുകൊണ്ട് ജിദ്ദ നഗരത്തിൽ ഇന്ന് ഇടിയോടുകൂടിയ ശക്തമായ മഴ ലഭിച്ചു. ദിവസങ്ങളായി സൗദിയുടെ പല ഭാഗത്തും വ്യാപകമായ മഴയും കാറ്റും ഇടിയും മഞ്ഞു വീഴ്ചയുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ജിദ്ദയിൽ കാര്യമായ മഴ ലഭിച്ചില്ല. എന്നാൽ ഇന്ന് രാവിലെ ജിദ്ദ നഗരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ശക്തമായ മഴയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. നഗരത്തിൽ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ തുടങ്ങിയ മഴ ഒരു മണിക്കൂർ വരെ നീണ്ടുനിന്നു. പല റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത് വാഹന ഗതാഗതത്തെ ബാധിച്ചു. മഴ കാരണം ചില വിമാനങ്ങൾ പുറപ്പെടാൻ വൈകിയേക്കാമെന്നും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് അവരുടെ വിമാന ഷെഡ്യൂൾ ഉറപ്പാക്കാനും കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ നിർദ്ദേശിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.